എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ 2-ാം തീയതി തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വാട്സപ്പിൽ വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാം. ഇതിലെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും ഉണ്ടാവും. കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് നാളെ വ്യാപകമായ മഴയ്ക്ക് സാധ്യത. 2 ജില്ലകളിൽ ഒഴികെയുള്ള 12 ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് കനത്ത മഴ മുന്നറിയിപ്പിന്റെ സാഹചര്യത്തിൽ കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം എന്നീ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. കാസർഗോഡ്, പാലക്കാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ മാത്രമാണ് മഴ മുന്നറിയിപ്പ് ഇല്ലാത്തത്. റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ നാളെ വയനാട് ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ് എന്നാണ് അറിയിപ്പ്. വയനാട് കലക്ടറുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: വയനാട് ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി. വയനാട് ജില്ലയിൽ നാളെ 2/12/2024 റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ട്യൂഷൻ സെന്ററുകൾ, അംഗനവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. മോഡേൺ റെസിഡൻസ് സ്കൂളുകൾക്ക് അവധി ബാധകമല്ല എന്നും അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ ജില്ലകളിൽ കൂടി റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിലും ആ ജില്ലയിൽ നിന്നുള്ള അവധി അറിയിപ്പ് ഇതുവരെ എത്തിയിട്ടില്ല.
റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ തിങ്കളാഴ്ച പൂക്കോട് എന്നൂർ പൈതൃക ഗ്രാമത്തിലേക്ക് സന്ദർശകർക്ക് പ്രവേശനം ഉണ്ടായിരിക്കുകയില്ല എന്ന് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചു. പുതുച്ചേരിയിലും ചെന്നൈയിലും കനത്ത മഴ തുടരുകയാണ്. ഇവിടങ്ങളിലായി 8 മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പുതുച്ചേരിയിൽ 208 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. അടുത്ത അറിയിപ്പിലേക്ക് വന്നാൽ ഈ മാസവും വാണിജ്യ സിലിണ്ടറിന്റെ വില കൂട്ടിയിട്ടുണ്ട്. LPG വാണിജ്യ സിലിണ്ടറിന് 17 രൂപ വർദ്ധിപ്പിച്ച് 1827 രൂപ ശരാശരി വിലയായിട്ടുണ്ട്. രാജ്യത്തെ പല പട്ടണങ്ങളിലും വിലയിൽ ചെറിയ വ്യത്യാസം ഉണ്ടാകും. അതേസമയം വീടുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക പാചകവാതക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമില്ല. 821 രൂപ 50 പൈസയാണ് വീടുകളിൽ ഉപയോഗിക്കുന്ന സിലിണ്ടറിന്റെ വില. 5 കിലോമീറ്ററിന് അപ്പുറം ഡെലിവറി ചാർജും നൽകേണ്ടി വരും. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് നാളെ റേഷൻ കടകൾ പ്രവർത്തിക്കും. സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഇന്നലത്തെ ആദ്യത്തെ അറിയിപ്പ് പ്രകാരം തിങ്കളാഴ്ച റേഷൻ കട അവധിയായിരിക്കുമെന്നും ചൊവ്വാഴ്ച മുതൽ ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കും എന്നായിരുന്നു. എന്നാൽ അതിൽ നിന്നൊരു മാറ്റം വന്നിട്ടുണ്ട്. ഡിപ്പാർട്ട്മെന്റ് പുതിയ അറിയിപ്പ് ഇങ്ങനെയാണ്. ഒന്ന്, നേരത്തെ അറിയിച്ചതിൽ നിന്നും വ്യത്യാസമായി 2024 നവംബർ റേഷൻ വിതരണം 3/12/2024 ചൊവ്വാഴ്ച വരെ നീട്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അപ്പോൾ നാളെ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും നവംബർ മാസത്തെ തന്നെ റേഷൻ വാങ്ങാവുന്നതാണ്.
മറ്റൊന്ന്, രണ്ടാമതായിട്ടുള്ള അറിയിപ്പ്, 4/12/2024 ബുധനാഴ്ച റേഷൻ കട അവധിയായിരിക്കും. മൂന്നാമത്തെ അറിയിപ്പ്, 2024 ഡിസംബർ മാസത്തെ റേഷൻ വിതരണം 5/12 വ്യാഴാഴ്ച മുതൽ ആരംഭിക്കുന്നതാണ് എന്നും അറിയിച്ചിട്ടുണ്ട്. ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കും എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അത് തന്നെയാണ്, അതിൽ നിന്നൊരു മാറ്റം ഇല്ല. അതുകൊണ്ട് അത് വീണ്ടും പറയുന്നില്ല.
അല്ല, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ക്ഷേമ പെൻഷനെ സംബന്ധിച്ച് ചില റിപ്പോർട്ടുകൾ വന്നു. അത് സംബന്ധിച്ച് നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. സ്വീകരിക്കാനായി ബന്ധപ്പെട്ട ഭരണവകുപ്പ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് വാർത്തകൾ വരുന്നുണ്ട്. വരുന്ന വാർത്തകളും അത് സമൂഹത്തിൽ ചർച്ചയാവുന്നുണ്ട്. അത് കാര്യമാണ്. പക്ഷേ ഒറ്റ ഇൻറ്റൻഷനുള്ളൂ, തെറ്റായ കാര്യങ്ങൾ അത് ചെയ്യാൻ പാടില്ല. അത്തരം കാര്യങ്ങൾക്ക് ആവശ്യമായ വകുപ്പുകൾ നോക്കി പരിശോധന നടത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി ധനകാര്യ വകുപ്പ്.
സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളിൽ അനർഹർ കടന്നുകൂടിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് കർശനമായിട്ടുള്ള പരിശോധനകൾ അതാത് തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട് എന്ന് ധനമന്ത്രി KN Balagopal പറഞ്ഞു. ഇതിനായി പ്രത്യേക ഉത്തരവ് നൽകിയിട്ടില്ല എങ്കിലും തദ്ദേശ സ്ഥാപനങ്ങൾ അവരുടേതായ രീതിയിൽ അന്വേഷിച്ച് നടപടി എടുക്കും എന്നാണ് കരുതുന്നത് എന്നും ധനമന്ത്രി വ്യക്തമാക്കി. സംഭവം കഴിഞ്ഞ ദിവസം പുറത്തു വന്നതിനെ തുടർന്ന് നിരവധി പരാതികളാണ് അനർഹർ പെൻഷൻ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഇമെയിൽ മുഖേനയും ഫോൺ കോൾ മുഖേനയും സർക്കാരിലേക്ക് എത്തുന്നത്. ഇതിനെ തുടർന്ന് നിരവധി സ്ഥലങ്ങളിൽ പരിശോധന നടന്നു. സംസ്ഥാനത്ത് 1549 സർക്കാർ ജീവനക്കാർ പെൻഷൻ കൈപ്പറ്റി എന്നുള്ളത് ഗുരുതരമായ കുഴപ്പമാണ്. അവരുടെ പേര് വിവരങ്ങൾ ഇതുവരെ സർക്കാർ പുറത്തുവിടാത്തതിൽ പ്രതിഷേധം കനക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. സാധാരണക്കാരായ പാവങ്ങളുടെ കാര്യത്തിൽ എടുക്കുന്ന സമീപനമല്ല ഉന്നതരായ സർക്കാർ ജീവനക്കാരുടെ കാര്യത്തിൽ എന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. പ്രധാനമായും 6 മാനദണ്ഡങ്ങൾ നോക്കിയാണ് അനർഹരെ കണ്ടെത്തി പുറത്താക്കുക. അതിൽ പ്രധാനപ്പെട്ടത് കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാരോ പെൻഷൻകാരോ അല്ലെങ്കിൽ കുടുംബ പെൻഷൻ വാങ്ങുന്നവരോ പെൻഷൻ ഗുണഭോക്താവിന് ഉൾപ്പെട്ട റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കുക. 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, 2 ഏക്കറിലധികം ഭൂമി, 1 ലക്ഷത്തിന് മുകളിലുള്ള വാർഷിക വരുമാനം, 1500 cc മുകളിലുള്ള 4 ചക്ര വാഹനം, AC ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങൾ സ്ഥാപിച്ചിട്ടുള്ള വീടുകൾ, ഇവിടെയുള്ളവരെ എല്ലാം പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കുന്നതാണ്. കഴിഞ്ഞ ദിവസത്തിന് തുടർച്ചയെന്നോണം നാളെ തിങ്കളാഴ്ച മുതൽ വീണ്ടും പല പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികൾ കേന്ദ്രീകരിച്ചും പരിശോധന നടക്കും. പെൻഷൻ മസ്റ്ററിംഗ് നടത്തിയിട്ടും അനർഹർ ഇതിൽ കയറിക്കൂടിയതിൽ സർക്കാരിന് ആശങ്കയുണ്ട്.
ഇതിനുവേണ്ടി കൃത്യമായ ഒരു പരിശോധന പ്ലാൻ തയ്യാറാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പരിശോധന നടത്തി അനർഹരാണ് എന്ന് കണ്ടെത്തിയവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും അതിൽ ഗുണഭോക്താവിന് അർഹരാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയുള്ള സാവകാശം നൽകുന്ന രൂപത്തിൽ പുതിയ ക്രമീകരണങ്ങൾ ഇതിൽ വരുത്തുന്നതിന് വേണ്ടിയുള്ള ആലോചന സർക്കാരിനുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. പക്ഷേ ഇതിന്റെ ഔദ്യോഗികമായ അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല. എന്തായാലും പത്രമാധ്യമങ്ങളിൽ വലിയ വാർത്ത ആയ സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ എല്ലാ പഞ്ചായത്തുകളിലും പരിശോധനകൾ ഉണ്ടാകും. അതിൽ ആരെല്ലാമാണ് പെടുക എന്നൊന്നും പറയാൻ കഴിയില്ല. ചിലപ്പോൾ പാവപ്പെട്ട ആളുകളും ഇതിൽ പെട്ടേക്കാം. അങ്ങനെ പറയാൻ കാരണം, വലിയ വീട്ടിൽ താമസിക്കുന്നവരാണ് എങ്കിൽ പോലും ആ വീട്ടുകളിൽ ഒരു അന്തേവാസികളെ പോലെ ആയിരിക്കും വാർദ്ധക്യത്തിൽ എത്തിയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ താമസിക്കുന്നത്. അവർക്ക് ഈ 1600 തന്നെയാകും ഏക ആശ്രയം. ഈ മാനദണ്ഡങ്ങൾ നോക്കി പുറത്താക്കുന്ന സമയത്ത് അങ്ങനെയുള്ള പാവങ്ങൾ പെടാനുള്ള സാധ്യതയുണ്ട്. ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്നവർ വരെ ക്ഷേമ പെൻഷൻ കൈപ്പറ്റി എന്നുള്ളത് ഗൗരവകരമാണ്. പക്ഷെ ഇതുവരെ സർക്കാർ ആരാണത് വാങ്ങിയത് എന്നുള്ള പേര് വിവരങ്ങൾ പുറത്തുവിടാൻ തയ്യാറാകാത്തതിൽ ദുരൂഹത ഉണ്ട് എന്നാണ് കരുതുന്നത്. സ്വന്തക്കാരായതുകൊണ്ടാണ് പേര് വിവരങ്ങൾ പുറത്തുവിടാത്തത് എന്നാണ് ഗുരുതരമായ ആരോപണം. ഇവരെ സർക്കാർ സർവീസിൽ നിന്നും പിരിച്ചുവിട്ട് അവർ വാങ്ങിയ കോടിക്കണക്കിന് രൂപ തിരിച്ചു പിടിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആവശ്യം. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ ഒന്ന് കമന്റായി രേഖപ്പെടുത്തുക.
ഇല്ല, അതൊക്കെ റുട്ടീനായിട്ടുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായി ചില മുനിസിപ്പാലിറ്റിയിൽ അങ്ങനെ ടെസ്റ്റായിട്ട് പൈലറ്റായിട്ട് ചില അന്വേഷണമൊക്കെ നടത്തിയതിനെ പറ്റി വരുന്നുണ്ട്. അതൊക്കെ ഒരു ആളുകളുടെ തന്നെ ഇതൊരു അവയർനെസ് വരികയും ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ ഇക്കാര്യത്തിനകത്ത് വളരെ കൃത്യമായ നിലപാടെടുക്കുകയും ഒക്കെ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനെ സംബന്ധിച്ച് ആ ഒരു സ്റ്റെപ്പല്ലാതെ ഇപ്പോൾ വേറൊന്നും വന്നിട്ടില്ല. നമ്മളവിടെ വന്ന കാര്യങ്ങൾ പരിശോധിച്ച് താഴോട്ട് അയച്ചിട്ടുണ്ട്. അതാണ് അതിൻ്റെ സ്ഥിതി.
കോട്ടക്കലിലെ വിജിലൻസ് അന്വേഷണം, ഈ സർക്കാർ ജീവനക്കാരുടെ കാര്യത്തിൽ അങ്ങനെ ഒരു അന്വേഷണം, അതൊരു ഇരട്ട നീതിയാകുന്നില്ല.
അല്ലല്ലല്ല, അങ്ങനെ ഇരട്ടത്താപ്പിൻ്റെ ഒന്നുമില്ല. ഇത് നിങ്ങൾ പകുതി കേട്ടിട്ടല്ലേ പറയുന്നത്. ഇങ്ങനെ ഈ കാര്യം അന്വേഷിച്ചിട്ടു ഒരു കോട്ടക്കലെന്ന് പറഞ്ഞിട്ടല്ല, ഞാൻ രണ്ടും താഴോട്ട് വിട്ടിട്ടുണ്ട് വന്ന റിപ്പോർട്ടുകൾ. അതിന് ഒരു ഇത് വരും. ക്ലിയറായിട്ടുള്ള ഉത്തരവാദിത്വം മനസ്സിലാവുന്നിടത്ത് വേറെ ഫർദർ അന്വേഷണത്തിൻ്റെ ആവശ്യമില്ല. അത് ഡിപ്പാർട്ട്മെൻറ്റിലായിട്ട് നോക്കിയാൽ മതിയല്ലോ. ക്ലാരിറ്റി ഇല്ലാത്ത കാര്യത്തിനകത്ത് ഏതെങ്കിലും അത്തരം ഏജൻസികളെ സംബന്ധിച്ച് സ്റ്റാൻഡേർഡ് പ്രൊസീജിയറാണ് സാധാരണ ഈ ഇൻസ്പെക്ഷൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ അന്വേഷിക്കണമെന്ന്. അല്ലാതെ അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ എത്തിയിട്ടേ ഇല്ല. നമ്മളിപ്പോൾ അതിനപ്പുറത്തേക്കൊരു കാര്യം ഇപ്പോൾ കൺസ്ട്രൂ ചെയ്യേണ്ട കാര്യമില്ല, നമ്മൾ ധാരണയിൽ എത്തേണ്ട കാര്യമില്ല. ഇതിനെ സംബന്ധിച്ച് വേറെ ഇപ്പം നമ്മൾ വേറൊന്നും അതിനെപ്പറ്റി പറയേണ്ട കാര്യമില്ല. അതിൻ്റെ ഒരു ആദ്യഘട്ടത്തിൽ അന്വേഷണം നടക്കുന്നതല്ലേ ഉള്ളൂ.
മിനിസ്റ്ററിന് പറഞ്ഞു വ്യാജരേഖ ഉൾപ്പെടെ ചിലപ്പം ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ടാവാം.
അല്ല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പരിശോധന വേണ്ടി വരുമല്ലോ.
അപ്പൊ അതൊരു ക്രിമിനൽ കേസ് എടുത്ത് അന്വേഷിക്കുന്ന വിഷയമല്ലേ?
അതിൻ്റെ പരിശോധന നടത്തിയിട്ടല്ലേ നമ്മളങ്ങനെ ആദ്യമേ പറയുന്നത്. ഇപ്പം ഞാൻ പറയാറുണ്ട്, റിപ്പോർട്ടിങ് നടത്തുന്നത് പോലെ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ഒരു കാര്യം പറയാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് ഇങ്ങനെയാണെന്ന് പറയാം. ഞാനൊരു റിപ്പോർട്ടറാണെങ്കിൽ പറയുന്നത് പോലെ ഞാനിപ്പോൾ ഇരിക്കുന്ന ചുമതലയിൽ കുറച്ചുകൂടെ അതിൻ്റെ സിസ്റ്റം അനുസരിച്ചല്ലേ പറയാൻ പറ്റും. അതാണ് നമ്മൾ തമ്മിലുള്ള വ്യത്യാസം. പക്ഷേ ഇക്കാര്യത്തിനനുസരിച്ച് ആവശ്യമായ വളരെ കർശനമായ നിലപാടുകളാണ് ഗവൺമെൻറ്റിനുള്ളത്.
അത് വ്യാജരേഖ ഉണ്ടെന്ന് ബോധ്യപ്പെട്ട ക്രിമിനൽ അന്വേഷണം ഉണ്ടാവും.
കർശന അത് തെറ്റായ കാര്യം ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അതിനകത്ത് നടപടി വരേണ്ടതല്ലേ. മസ്റ്ററിംഗ് ഉണ്ടല്ലോ, എല്ലാ വർഷവും മസ്റ്ററിംഗ് ഉണ്ട്. ഇപ്പോൾ മസ്റ്ററിങ് എല്ലാ വർഷവും ഉണ്ടെന്നുള്ളത് തന്നെ അത് ഈ വ്യാജരേഖ മാത്രം സംശയിച്ചല്ല. അപ്പം മരിച്ച ആളുകളുടെ അക്കൗണ്ടിലാണെന്ന് വെച്ചു, ആ അക്കൗണ്ടിലേക്ക് പണം പോകും. ഇതൊന്നും പലപ്പോഴും ആരും റിപ്പോർട്ട് ചെയ്യില്ല. അങ്ങനത്തെയുള്ള കാര്യങ്ങൾ കൃത്യമായി മസ്റ്റർ ചെയ്യുന്നത് എല്ലാ മേഖലയിലുള്ളതാണ് മസ്റ്ററിങ്. അപ്പോൾ മസ്റ്ററിങ്ങൊക്കെ സാധാരണ ഉള്ളതാണ്. അതൊക്കെ കൃത്യമായി ഈ കാര്യമെല്ലാം നടത്തി കഴിഞ്ഞാൽ ഏറ്റവും അർഹമായ സാധാരണക്കാർക്ക് കിട്ടേണ്ടത് കൃത്യമായി കിട്ടാൻ പറ്റും. ദുരുപയോഗപ്പെടുത്തരുത്, തെറ്റായി കൊണ്ടുപോകരുത്, ഇതാണുള്ളത്.
ഒറ്റ കാര്യം, ഈ വ്യാജരേഖ ഉണ്ടെന്ന് പരിശോധിക്കുമല്ലോ. അങ്ങനെ പരിശോധിച്ചുണ്ടെന്ന് കാണുകയാണെങ്കിൽ അതിലൊരു ക്രിമിനൽ കേസ് അത്തരത്തിൽ നടപടി ഉണ്ടാവും.
ഇത് പരിശോധിച്ചു കഴിഞ്ഞ് എന്ത് വേണമെന്നുള്ളത് ആ ബന്ധപ്പെട്ട വകുപ്പുകൾ തന്നെയാണ് നിർദ്ദേശിക്കുക, അങ്ങോട്ട് അയച്ചിട്ടുണ്ട്.
ആരെങ്കിലും ഇങ്ങോട്ട് സമീപിക്കുകയോ അങ്ങനെ എന്തെങ്കിലും മടക്കി നൽകാനായിട്ട് ഏതെങ്കിലും വകുപ്പുകൾ
ഇല്ല, എന്നെ സമീപിച്ചിട്ടില്ല, അല്ല, ആളുകൾ എന്നെ സമീപിച്ചിട്ടില്ല. എല്ലാവരും നിങ്ങളെപ്പോലെ ഇത്തരം കാര്യങ്ങളിൽ വളരെ ഗൗരവമായിട്ടുള്ള നിലപാട് വേണം. ഇതുപോലുള്ള തെറ്റായ കാര്യങ്ങൾ ആര് ചെയ്താലും അത് ഒഴിവാക്കണം എന്നുള്ള അഭിപ്രായം എല്ലാവരും പറയുന്നുണ്ട്.
ഈ അനർഹരെ കണ്ടെത്താൻ വേണ്ടിയിട്ട് പുതിയ നടപടികൾ ധനവകുപ്പ് ആലോചിക്കുന്നുണ്ടോ?
അല്ല, ഇത് വരുമ്പോൾ ഇനി എല്ലായിടത്തും അതിൻ്റെ ഒരു പരിശോധന നടക്കുമല്ലോ സ്വാഭാവികമായിട്ടെല്ലാം. ഈ ധനവകുപ്പൊക്കെ ചെയ്യുന്ന ഇൻസ്പെക്ഷൻ എന്ന് പറഞ്ഞാൽ ധനവകുപ്പിൻ്റെ ഇൻസ്പെക്ഷൻ സംവിധാനം എല്ലാ മേഖലയിലും പലപ്പോഴും പരിശോധിക്കും. അതിപ്പം മീഡിയയായി ബന്ധപ്പെട്ടിട്ടൊരു കാര്യം ഉണ്ടെങ്കിലും ഗവൺമെൻറ്റിൻ്റെ ഒരു സംവിധാനം ഉണ്ടെങ്കിൽ പരിശോധിക്കാനൊരു കണ്ട അതെല്ലാം ചെയ്യത്തില്ല. ഇടയ്ക്കിടയ്ക്ക് ചില സർപ്രൈസ് അല്ലെങ്കിൽ ടോക്കണായിട്ട് നോക്കും. അങ്ങനത്തെ പരിശോധനകൾ എല്ലായിടത്തും നടക്കും. ഇതുപോലുള്ള കാര്യം വരുമ്പോൾ ഗൗരവത്തിൽ നടക്കും. അതൊരു സാധാരണ പ്രൊസീജിയറാണ്. അതിൻ്റെ നടപടി എടുക്കാൻ വന്നു ഇങ്ങനൊരു കാര്യം വന്നപ്പോൾ
ഈ മറ്റു വകുപ്പുകളുമായി സഹകരിച്ച് എന്തെങ്കിലും സ്ട്രക്ചറൽ മാറ്റം കൊണ്ടുവരാൻ ആലോചിക്കുന്നു?
അത് പിന്നീട് ആലോചിക്കേണ്ട കാര്യമല്ലേ.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.